പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. പിന്നീട് പ്രതിയായ മുൻ ഗവൺമെന്റ് പ്ലീഡറെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങാതെ പോലീസ് ഒളിച്ചു കളിക്കുകയാണ്. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറായിരുന്ന മലപ്പുറം പൊന്നാനി തോട്ടത്തിൽ നൌഷാദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്തത്. ഇയാളുടെ ഹർജി ഹൈക്കോടതിയിൽ നിലനിൽക്കുമ്പോൾ തൊടാൻ പാടില്ലെന്ന് പോലീസിന് ഉന്നതതലത്തിൽ നിർദ്ദേശമുണ്ടായിരുന്നുവെന്നാണ് നിലനിൽക്കുന്ന സൂചനയെന്ത്. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെ പോലീസ് നൌഷാദിനെ തേടി ഇറങ്ങുകയായിരുന്നു. ഇയാൾ മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. പ്രായപൂർത്തിയാകാത്ത കാലത്ത് തന്നെ പീഡിപ്പിച്ചുവെന്ന് ITI വിദ്യാർത്ഥിനി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 58 പേരെ ക്ഷണനേരത്തിൽ അറസ്റ്റ് ചെയ്ത പത്തനംതിട്ട പോലീസ് നൌഷാദിനെ തൊടാത്തത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുമുണ്ട്. അതേസമയം തന്നെ ഹൈക്കോടതി നൌഷാദിന്റെ ഹർജി തീർപ്പാക്കുന്നത് വരെ അറസ്റ്റ് തടഞ്ഞിരുന്നുവെന്നാണ് പോലീസ് ഉയർത്തുന്ന അവകാശവാദം. ഇയാളുടെ ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസ് PV Kunhikrishnan വിധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പത്തനംതിട്ട DYSP S നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ നൌഷാദിനായി തിരച്ചിൽ ആരംഭിച്ചു. ഈ കേസിൽ രണ്ടാം പ്രതിയായ അതിജീവിതയുടെ ബന്ധുവിനെ 3 മാസം മുൻപ് തന്നെ പോലീസ് അറസ്റ്റും ചെയ്തു. അഭിഭാഷകൻ പെൺകുട്ടിയെ ബലം പ്രയോഗിച്ച് മദ്യം കൊടുത്ത് മയക്കി ക്രൂരമായ ബലാത്സംഗത്തിന് നിരവധി പ്രാവശ്യം വിധേയയാക്കുകയും ലൈംഗിക വൈകൃതങ്ങൾക്ക് പ്രകൃതിവിരുദ്ധ പീഡനത്തിനും ഇരയാക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഈ കേസിലാണ് അറസ്റ്റുള്ളത്. മാതാവിന്റെ സാമീപ്യമില്ലാത്ത കുട്ടിയെ സംരക്ഷിക്കാൻ ചുമതലയുള്ള യുവതി അഭിഭാഷകന് ബലാത്സംഗത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും വിധേയമാക്കി കൊടുക്കുകയും ചെയ്തു. 2023 ജൂൺ 10-ന് കോഴഞ്ചേരിയിലെ ഹോട്ടൽ മുറിയിൽ വെച്ചായിരുന്നു ആദ്യമായി കുട്ടിയെ പീഡിപ്പിച്ചിരുന്നത്. മദ്യം നൽകി മയക്കിയ ശേഷമായിരുന്നു കുട്ടിയെ ലൈംഗിക വൈകൃതങ്ങൾക്കും പീഡനത്തിനും മറ്റും ഇയാൾ ഇരയാക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ വരെ പലതരത്തിലുള്ള ലൈംഗിക പീഡനങ്ങൾ തുടർച്ചയായി തന്നെ ചെയ്തു വരികയാണ്. പ്രകൃതിവിരുദ്ധ പീഡനത്തിന് വിധേയമാക്കിയ പ്രതി കുമ്പഴയിലെ ഹോട്ടലിൽ വെച്ചും പല പ്രാവശ്യം പീഡിപ്പിച്ചു. ഇയാൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ചെയ്തു കൊടുത്തത് പെൺകുട്ടിയുടെ ബന്ധുവായ യുവതി കൂടിയാണ് എന്നത് ഞെട്ടിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. +1 വെക്കേഷൻ കാലയളവിൽ എറണാകുളത്ത് എത്തിച്ചും അഭിഭാഷകൻ കുട്ടിയെ ക്രൂര ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തിരുന്നു. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ തങ്ങളുടെ കൈവശം പീഡന ദൃശ്യങ്ങൾ ഉണ്ടെന്നും അത് വെച്ച് അച്ഛനെയും മക്കളെയും കുടുക്കുമെന്നും പറഞ്ഞ് കുട്ടിയെ ഇയാൾ ഭീഷണിപ്പെടുത്തി. പീഡനത്തിന് ഒത്താശ ചെയ്തതിന് യുവതി പ്രതിഫലം കൈപ്പറ്റുകയും ചെയ്തിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് PV Kunhikrishnan നിറകണ്ണുകളോടെ മാത്രമേ പെൺകുട്ടിയുടെ മൊഴി വായിക്കാൻ കഴിയുന്നുവെന്നായിരുന്നു പറഞ്ഞിരുന്നത്. കേസ് ഡയറി, കൗൺസിലിംഗ് റിപ്പോർട്ട് എന്നിവ പരിഗണിച്ചതിനു ശേഷമായിരുന്നു ഹൈക്കോടതി ജാമ്യം തള്ളിയിരുന്നത്. പണത്തിനു വേണ്ടിയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഹർജിക്കാരൻ ശക്തമായി വാദിച്ചിരുന്നു. ഒരാൺകുട്ടിക്കെതിരെ സമാന പെൺകുട്ടി ഉന്നയിച്ചിരുന്നുവെന്നും പിന്നെ ഒത്തുതീർപ്പാക്കിയെന്നുമാണ് വിശദീകരിച്ചിരുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഹർജിക്കാരുടെയും മറ്റുള്ളവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ആൺകുട്ടിക്കെതിരെ അതിജീവിത മൊഴി നൽകിയതെന്നാണ് അഡ്വക്കേറ്റ് പാർവതി എ മേനോന്റെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. നൌഷാദും ഭാര്യയും ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡർമാരുമാണ്. നൌഷാദിന്റെ അറസ്റ്റ് വൈകുന്നതിൽ രാഷ്ട്രീയ ഇടപെടലും ശക്തമായി ആരോപിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.